ഒപ്പം നവരാത്രി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കോട്ടയം പനച്ചിക്കാട് ക്ഷേത്രത്തിൽ നിന്ന് മിഥുൻ അയ്യപ്പൻ കൂടി ചേരുന്നുണ്ട്. മിഥുൻ, നാളെ വിദ്യാരംഭ ചടങ്ങുകൾ, ഒപ്പം നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ് മിഥുൻ?
ജിഷ്ണു, ഞാനിപ്പോൾ നിൽക്കുന്നത് സൂചിപ്പിച്ചതുപോലെ തന്നെ കോട്ടയത്തെ പനച്ചിക്കാട്ടമ്മയുടെ സന്നിധിയിലാണ്. ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ള ഒരു ദിവസം, അതായത് നവരാത്രി ദിവസങ്ങളുടെ എല്ലാ ശക്തിയും ആവാഹിക്കുന്ന ഒരു ദിവസമാണ് ഈ അവസാന ദിവസമായിട്ടുള്ള ഇന്ന് എന്നുള്ളത്. അതുകൊണ്ട് ഈ നവമി ദിവസം അത്തരത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞുകൊണ്ട് പനച്ചിക്കാട്ടമ്മ ഇങ്ങനെ ഇവിടെ വിരാജിക്കുമ്പോൾ അവിടെ തന്നെ നമുക്കിപ്പോൾ നിൽക്കാനും സാധിക്കുന്നു എന്നുള്ളത് വളരെ മഹത്തായ കാര്യമാണ്. ഇന്ന് ഏറ്റവും അനുഗ്രഹീതമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഈ അനുഗ്രഹം വാങ്ങുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള ജനങ്ങളാണ് ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ നവരാത്രി ദിവസങ്ങളിലൊട്ട് എല്ലാ ദിവസവും ഇത്തരത്തിൽ വലിയ ഭക്തജന തിരക്ക് തന്നെ ക്ഷേത്രത്തിലേക്ക് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ നവരാത്രി ദിവസത്തിന്റെ ഏറ്റവും അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോഴും ഈ തിരക്ക് കൂടുകയാണ് എന്നുള്ളതാണ്. നാളത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വിദ്യാരംഭ ചടങ്ങാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കുരുന്നുകൾ ഹരിശ്രീ കുറിക്കുന്ന ഒരിടം ഒരുപക്ഷെ ഇതാവണമെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഏതാണ്ട് 20,000-ത്തോളം കുരുന്നുകളാണ് നാളെ ഈ പനച്ചിക്കാട്ടമ്മയുടെ തൊട്ടു മുമ്പിലുള്ള വിദ്യാപീഠത്തിൽ ഹരിശ്രീ ഗണപതായെ കുറിച്ച് എന്ന അക്ഷരങ്ങൾ കുറിച്ച് വിദ്യയുടെ വലിയ മാസ്മരികമായിട്ടുള്ള ലോകത്തേക്ക് പിച്ചവെക്കാൻ പോകുന്നത്. അത്തരത്തിൽ വളരെ ആചാരസമ്പുഷ്ടവും അതുപോലെ തന്നെ ആഘോഷപ്രധാനവുമാണ് പനച്ചിക്കാട്ടമ്മയുടെ ഈ നവരാത്രി ദിനങ്ങൾ എന്നുള്ളത്. ആ നവരാത്രി ദിനങ്ങൾ അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് നടക്കുമ്പോൾ ഇവിടെ നവരാത്രി മണ്ഡപത്തിൽ, കലാമണ്ഡപത്തിൽ വിവിധ കലാപരിപാടികൾ ഇങ്ങനെ അരങ്ങേറുന്നുണ്ട്. അത്തരത്തിലുള്ള ദക്ഷിണ മൂകാംബിക സംഗീതോത്സവം നടന്നുകൊണ്ടിരിക്കുന്നു. ദക്ഷിണ മൂകാംബിക എന്നാണ് ഈ പനച്ചിക്കാട്ട് ക്ഷേത്രം അറിയപ്പെടുന്നത്. അതായത് മൂകാംബിക ക്ഷേത്രത്തിലെ അതേ ചൈതന്യം തന്നെയാണ് ഇവിടെയും കുടികൊള്ളുന്നത് എന്നുള്ളതാണ് ഐതിഹ്യം. നമ്മോടൊപ്പം ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റി കൂടിയായിട്ടുള്ള ശ്രീകുമാർ, അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ഇന്ന് ഇപ്പോൾ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവസാന ദിവസത്തിലേക്ക് കടക്കുകയാണ്. ആളുകളുടെ എണ്ണം കൂടുകയാണ്. നാളെ ഏതാണ്ട് 20,000-ത്തോളം കുരുന്നുകളെ പ്രതീക്ഷിക്കുന്നു. ഓരോ ദിവസവും ഓരോ വർഷവും കൂടുന്തോറും ആളുകളുടെ എണ്ണം കൂടുകയാണ്. ദേവിയുടെ മടിത്തട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ് ഭക്തജനങ്ങളല്ലേ.
അതെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ കുരുന്നുകളും, കാരണം എല്ലാ വർഷവും പുതിയ ആൾക്കാരാണ് വരിക. ഒന്നുകിലും മൂത്ത കുട്ടി എഴുതിക്കാൻ, അല്ലെങ്കിൽ രണ്ടാമത്തെ കുട്ടി എഴുതിക്കാൻ. അപ്പം കഴിഞ്ഞ വർഷം വന്ന കുട്ടി എഴുതിക്കാൻ വന്നവർ ഒരിക്കലും ആയിരിക്കില്ല ഈ വർഷം വരുന്നവർ. അപ്പോൾ നമ്മൾ അവയർനെസ് അവർക്കെല്ലാം പുതിയതായിട്ട് തന്നെ എപ്പോഴും നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. അവർ കാരണം കഴിഞ്ഞ ഇപ്പോൾ വേറൊരു ഉത്സവത്തിലൊക്കെ പോകണമെങ്കിൽ ഇന്ന വഴി പോയാൽ ഇന്ന വഴി എത്താം, വേഗം എത്താം, അല്ല ഇന്ന സ്ഥലത്ത് നമുക്ക് പൊങ്കാല ഇടാമെന്നൊക്കെ പറയാമെങ്കിൽ അത് അവരെ മുൻകൂട്ടി പ്ലാൻ ചെയ്യാം. ഇതങ്ങനെ അവർക്ക് പറ്റില്ല, കാരണം അവർ ഇതിനു മുമ്പ് ഇതിന് വന്നിട്ടില്ല. അപ്പോൾ അവരെയൊക്കെ നമ്മളിവിടെ ഒരു വലിയ പന്തലുണ്ടാവും. നിങ്ങൾ മൈതാനത്ത് നിങ്ങൾ വാഹനം ഇട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്.
ആ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് നിങ്ങൾ വലിയൊരു പന്തലിലേക്കായിരിക്കും എത്തുക. ആ പന്തലിൽ ദർശനത്തിനുള്ള ക്യൂ, വിദ്യാരംഭത്തിനുള്ള ക്യൂ, ഇങ്ങനെ രണ്ട് ക്യൂകളുണ്ടാവും. അതിൽ വിദ്യാരംഭത്തിനുള്ളവർ വിദ്യാരംഭത്തിനുള്ള ക്യൂവിൽ മാത്രമേ കയറാവുള്ളൂ. ദർശനത്തിനുള്ളവർ ദർശനം എന്നുള്ള ക്യൂവിലും കയറണം. അങ്ങനെ അവർ കയറി വിദ്യാമണ്ഡപത്തിലെത്തി കുട്ടികളുടെ വിദ്യാരംഭം കഴിഞ്ഞ് നിങ്ങൾ അതുവഴി ദർശനത്തിനുള്ള സൗകര്യം വേറെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത് നിങ്ങൾ ദർശനത്തിൻ്റെ ക്യൂവിൽ കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് മനസ്സിലാക്കി പറഞ്ഞാൽ വിദ്യാരംഭത്തിനുള്ളവർ വിദ്യാരംഭത്തിൻ്റെ ക്യൂവിലും അവർക്ക് ആ വിദ്യാരംഭത്തിൻ്റെ ക്യൂവിൽ കയറിയാൽ ദർശനത്തിന് പോകാൻ പറ്റും. അതുപോലെ ദർശനത്തിനുള്ളവർ ദർശനത്തിൻ്റെ ക്യൂവിൽ മാത്രമേ കയറാവുള്ളൂ. അവർ വിദ്യാമണ്ഡപത്തിലെ ക്യൂവിൽ കയറരുത്, കാരണം തിരക്ക് അധികമാവും. അങ്ങനെ
ഇന്നത്തെ ചടങ്ങുകൾ എങ്ങനെയൊക്കെയാണ്? ഇപ്പൊ സംഗീതോത്സവം നടക്കുകയാണ്.
ഇന്ന് മഹാനവമി ദേവിയുടെ ഏറ്റവും വലിയ പൂജയുള്ള ദിവസമാണ്. രാവിലെ മഹാഗണപതി ഹോമത്തോട് കൂടിയിട്ട് നമ്മൾ രാവിലെ മഹാനവമി പൂജകൾ ആരംഭിച്ചു. വലിയ കാണിക്ക, മഹാനവമി ദർശനം ഇത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇന്നത്തെ പ്രധാനപ്പെട്ട ദക്ഷിണ മൂകാംബിക സംഗീതോത്സവം 2025 പഞ്ചരത്ന കീർത്തൻ, ഏകദേശം 100ഓളം കലാകാരന്മാർ, Shri Ayamkudi Mani sir, Vaikom B Rajammal, CP Madhavan Namboothiri, Changanassery Satheesh Kumar, അങ്ങനെ വലിയ പ്രഗത്ഭരടങ്ങുന്ന ഒരു നീണ്ട നിര 100ഓളം കലാകാരന്മാർ ഒരുമിച്ച് മറ്റേ പഞ്ചരത്ന കീർത്തനാലാപനം നടത്തുന്ന ദക്ഷിണ മൂകാംബിക സംഗീതോത്സവം അതെല്ലാം ആണ്ടുതോറും നടത്തി വരുന്നതാണ്. ആ സംഗീതോത്സവമാണ്, അത് വളരെ പ്രധാനപ്പെട്ടാണ്. ഇന്നത്തെ വൈകുന്നേരത്തെ മഹാദീപാരാധന, പുഷ്പാഭിഷേകം, ഏകദേശം 1.5 ലക്ഷത്തോളം ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന മഹാദീപാരാധനയും പുഷ്പാഭിഷേകമാണ് ഇന്ന് വൈകുന്നേരം 6 മണി മുതൽ ഉള്ളത്. അത് കഴിഞ്ഞ് അത്താഴപൂജയോടുകൂടി ഇന്നത്തെ അവസാനിക്കും. നാളെ വിദ്യാരംഭത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും അങ്ങനെ പൂജാവിധികളെല്ലാം തന്നെ, ആചാരണങ്ങളെല്ലാം തന്നെ അത് മുറ തെറ്റാതെ അത്യധികം പ്രൗഢിയോട് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങൾ ഇങ്ങനെ പനച്ചിക്കാട്ടമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. നാളെ 20,000-ത്തോളം കുരുന്നുകളാണ് ഇവിടെ ഹരിശ്രീ കുറിക്കാൻ പോകുന്നത്.